ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ലോട്ടറി ട്രിക്സാണ്, ഞാനായിട്ട് കണ്ടുപിടിച്ചൊന്നല്ല, ഓൾറെഡി ഓൺലൈനിലുള്ളതാണ്. നമ്മൾ ക്രോമിൽ കയറി കഴിഞ്ഞാൽ ക്രോമിൽ സെർച്ച് ചെയ്യുക Kerala lottery tips dot com. ഇതുപോലെ തന്നെ സ്പേസ് ഇട്ടിട്ട് തന്നെ സെർച്ച് ചെയ്യണം, എന്നാലേ കിട്ടുന്നുള്ളൂ. ഇങ്ങനെ സെർച്ച് ചെയ്ത്, ഇതിപ്പോൾ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചതാണ്. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജ് വരിക. ഇതിൽ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ what is the three number of Kerala lottery and tips and trick എന്ന് പറഞ്ഞിട്ട് കാണാം, ഈ കെ എന്നുള്ളത്. ഓക്കെ, അതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് വരും. ഇത് താഴോട്ട് പോയി കഴിഞ്ഞാൽ most repeated four digital numbers എന്നാണ് അവർ പറയുന്നത്. ഇത് ഫ്രം രണ്ട് നാല് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇതിൽ അപ്ലോഡായി കിടക്കുന്നതാണ്. ഇത് പിന്നെ മാസം മാസം നമ്പർ ചേഞ്ച് ആവുന്നില്ല, എപ്പോഴും ഒരേ നമ്പർ തന്നെ. ഇതിൽ റിപ്പീറ്റ് ഫോർട്ടി ടൈംസ് എന്ന് പറഞ്ഞിട്ട് മുപ്പത്തഞ്ച് അറുപതും അതേപോലെ തൊണ്ണൂറ് പൂജ്യം നാലും കാണിക്കുന്നുണ്ട്. നാൽപ്പത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. ഇത് അവർ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് രണ്ട് നാല് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പക്ഷേ നാൽപ്പത് പ്രാവശ്യമൊന്നുമല്ല ഇത് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം നാലായിരത്തിൻ്റെ മേലെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ അതൊന്നും നമ്മുടെ വിഷയമല്ല. ഇതിൽ ഇതിന് നമ്മൾ നമ്പറുകൾ ഇതുണ്ടോ, ഇതൊക്കെ ഓരോ നമ്പറാണ്. ഇതൊക്കെ മുപ്പത്തി ഒന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തത്, മുപ്പത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തത്, ഇരുപത്തൊൻപത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തത്. ഇവിടെ ഒന്നും നോക്കണ്ട, നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ പത്തൊമ്പത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തൊരു നമ്പറുണ്ട്. പത്തൊമ്പത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ട് ഉള്ളൂ എന്നാണ് പറയുന്നതെങ്കിലും പത്തൊമ്പതിനായിരം വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് വേറെ വിഷയം. പക്ഷേ ഇതിൽ നോക്കിയെടുത്തു കഴിഞ്ഞാലും പ്രൈസ് അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പ്രൈസ് എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പത്തൊമ്പത് പത്തൊമ്പത് ഞാൻ റിപ്പീറ്റഡ് പത്തൊമ്പത് ടൈംസ് എന്നാണ് ഞാൻ പത്തൊമ്പതാം പേജ് ഇരുപതാം പേജ് ഞാൻ വെച്ചിരിക്കണത്. അത് പത്തൊമ്പതാം പേജും ഇത് ഇരുപതാം പേജും. പക്ഷേ ഇത് പേജ് പത്തൊമ്പതാം പേജും ഇരുപതാം പേജുമല്ല, ഇത് റിപ്പീറ്റഡ് ഇരുപത് ടൈംസ്, അതായത് ഇരുപത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത നമ്പറുകളാണ് പൂജ്യം പൂജ്യം ഇരുപത്താറ്, പൂജ്യം പൂജ്യം ഇരുപത്തേഴ്, പൂജ്യം പൂജ്യം മുപ്പത്തി ആറൊക്കെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തത് കൊടുക്കുക, അതുപോലെ പത്തൊമ്പത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത നമ്പറും നിങ്ങൾക്കെടുക്കാം. പക്ഷേ ഇതിൽ നമ്മൾ പണിയെടുക്കണം, ചുമ്മാ കാശ് കിട്ടൂല. കാരണം നമ്മളിത് പണിയെടുക്കണം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം തീയതി എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഞാനിത് പ്രിൻ്റ് എടുക്കൽ. ചിലപ്പോൾ പത്തൊമ്പത് എടുക്കും, അല്ലെങ്കിൽ ഇരുപത് എടുക്കും. എല്ലാ മാസം പോയിട്ട് എടുക്കുമെന്നല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു മാസം. ഇപ്പോൾ പുതു വർഷവും പുതു മാസമൊക്കെ ആയതുകൊണ്ട് ഒന്നാം തീയതി മുതൽ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ എടുത്തിട്ടൊന്നുമില്ല ഞാൻ. എപ്പോഴെങ്കിലൊക്കെ കയറിയിട്ട് എടുക്കുകയുള്ളൂ. എടുത്തതിനിപ്പോൾ ഓൾറെഡി ഡേറ്റ് ഇന്ന് പന്ത്രണ്ടായി. ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള റിസൾട്ടത്തെ എല്ലാ നമ്പറും ഇതിൽ നോക്കി വെട്ടിക്കളയണം. ഇപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് നമ്പർ കാണുമ്പോൾ ഇതിലേതൊക്കെ നമ്പർ വന്നു എന്ന് നമുക്ക് കണ്ടുപിടിച്ചാൻ സാധിക്കൂല. ഒരു നാല് ദിവസമൊക്കെ ചിലപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവും എൺപത്തി മൂന്ന് പൂജ്യം മൂന്ന് അയ്യായിരത്തി കളിച്ചിക്കണമെന്ന്. പക്ഷേ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കിടക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ എൺപത്തി മൂന്ന് പൂജ്യം മൂന്ന് മുമ്പ് കളിച്ചതായിട്ട് നമുക്ക് അങ്ങനെ മെമ്മറിയിൽ കണക്കൂട്ടി വെച്ച് നടക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇത് ഏറ്റവും നല്ല പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഒരു എന്താ ഇപ്പോൾ ഇൻ്റർനെറ്റ് കഫേയിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എ ഫോർ ഷീറ്റിലാകുമ്പോൾ രണ്ട് പേജിൽ അത്യാവശ്യം നമുക്ക് കാണുന്ന രൂപത്തിൽ വലിപ്പപ്രകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ എ ഫോർ ഷീറ്റിൽ രണ്ട് പേജിൽ എടുത്തു കഴിഞ്ഞാൽ ഇതിത്തെ ഇത് ഇതിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഗൂഗിളിലൊക്കെ ഇങ്ങനെ കളിച്ച് സെർച്ച് ചെയ്ത് ഇങ്ങനെ പോയപ്പോൾ കണ്ടതാണ്, അങ്ങനെ കയറി പറ്റിയാണ്. ഞാനിത് കിട്ടിയ അന്ന് തന്നെ ഒരു ഇൻ്റർനെറ്റ് കഫേയിൽ പോയി ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തു. ഫസ്റ്റ് ഇപ്പോഴൊന്നുമല്ല, ഒരുപാടായി, ഒരു നാല് പോരാ, ഒരു എട്ട് വർഷം ആയിട്ടുണ്ടാവും തോന്നുന്നു, എട്ടോ ഏഴോ കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. കാരണം അന്ന് ഇരുപത് രൂപയാണ് ടിക്കറ്റ് വില. ഇതിൽ ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കൽ തുടങ്ങിയിട്ട് ആദ്യം പ്രൈസ് ചാടുന്ന നമ്പറും അതുപോലെ ഇതിൽ നിന്ന് തന്നെ ആണ് കിട്ടിയിട്ടുള്ളത്, ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റി എട്ട്. ഇത് സോറി, ഇത് എത്രാമത്തെ പേജാണ് നോക്കട്ടെ, പത്തൊമ്പതാമത്തെ പേജിലാണ്. അതായത് പത്തൊമ്പത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തതിൽ നിന്നാണ് എനിക്ക് കിട്ടി തോന്നുന്നുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അതെ, ഇരുപത്തി ഒന്ന് സ്വീപ്പായി, ഒരു മിനിറ്റ്. പത്തൊമ്പതാം പേജല്ല, ഇരുപതാം പേജാണെന്നുണ്ട്. ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റി എട്ട്. അതെ, ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റെട്ട് എവിടെ പോയി? പത്തൊമ്പതാം പേജിൽ തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. അത് പത്തൊമ്പതാം പേജല്ല, റിപ്പീറ്റ് നമ്പറാണ്. ഞാനിതിങ്ങനെ പേജ് പേജെന്ന് മെമ്മറിയിൽ വെച്ചിട്ട് പേജെന്ന് വായിൽ വരുള്ളൂ. അതേതാ ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റെട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ആദ്യമായിട്ട് അന്ന് ഇരുപത് രൂപ ടിക്കറ്റാണ്. ഏഴ് ടിക്കറ്റിന് ഇരുന്നൂറ്റി അല്ല I മൂന്ന് പതിനഞ്ച് ആ ഇരുപത് തന്നെ.
സോറി സോറി ഇരുപത് രൂപയല്ല, മുപ്പത് രൂപ ടിക്കറ്റായിരുന്നു അന്ന്. മുപ്പത് ടിക്കറ്റ്, ഏഴ് ടിക്കറ്റിന് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ് രൂപയാണ് അന്ന് ടിക്കറ്റ് കൊടുത്തിട്ട്. അന്ന് ഞാൻ ലോട്ടറി പരിപാടിയൊന്നുമില്ല, പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്, സെൻറ്ററിങ് അങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. അങ്ങനെ ഒരു ദിവസം രാവിലെ വന്നിട്ട് ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് ഈ പേപ്പർ അന്ന് വെച്ച്, ഈ പേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ കിട്ടിയ അന്ന് തന്നെ എനിക്കൊരു പ്രൈസ് വീട് വീണു. അതുകൊണ്ടാണ് പിന്നെ ഈ പേപ്പറുമ്മ കൂടാൻ തന്നെ കാരണം. അതിലന്ന് പ്രൈസൊന്നും വീണിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പേപ്പറുമ്മ വലിയ കമ്പും വെക്കാതെ അങ്ങനെ ഒഴിവായി പോയിരുന്നു. അപ്പോൾ ഈ പേപ്പറിലെ നമ്പറുകൾ ഞാൻ ജസ്റ്റ് ഫോണിൽ ഫോട്ടോ എടുത്ത്, പ്രിൻ്റൊന്നും അന്ന് എടുത്തിരുന്നില്ല. അതങ്ങനെ കിട്ടിയപ്പോൾ ഫോണിൽ കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ച് ബസ് സ്റ്റാൻഡിൽ കൂടെ ഇങ്ങനെ കറങ്ങിയപ്പോൾ ഒരു കടയിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് പതിനാല് കിട്ടി, അതേ കടയിൽ നിന്ന് തന്നെ തൊണ്ണൂറ്റിനാല് പത്തും കിട്ടി. രണ്ട് ടിക്കറ്റ് അവിടെ നിന്ന് എടുത്തു. പിന്നെ വേറെ ഏതൊക്കെയാണ് രണ്ട് ടിക്കറ്റ്, മൊത്തം അഞ്ച് ടിക്കറ്റായിട്ട് എടുത്തു. ഈ ചാൻസ് നോക്കിയിട്ട് ഇതിൽ കണ്ട നമ്പർ വെച്ചെടുത്തു. അന്ന് വൈകുന്നേരം റിസൾട്ട് വന്നപ്പോൾ തൊണ്ണൂറ്റൊന്ന് പതിനാലിന് രണ്ടായിരം രൂപ വെച്ചൊരു പ്രൈസ് വീണു. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിത് പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് കൊണ്ട് നടക്കാൻ തുടങ്ങിയത്. അന്ന് ഫുള്ള് വെട്ടിയിരുന്നു. അയ്യായിരത്തിലുള്ള നമ്പർ ഇതിൽ മാച്ചിങ് ആണെങ്കിൽ അതൊക്കെ വെട്ടി, അതായത് ഇതൊന്ന് വെട്ടി വെട്ടി ഒഴിവാക്കും. കാരണം പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പർ അറിയില്ല, ഏതാ വന്നേ, ഇതിന് മുമ്പ് വന്നതൊന്നും ഓർമ്മയിൽ നിൽക്കില്ല. അതുകൊണ്ട് വെട്ടിക്കളയലാണ്. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരത്തിൽപ്പെടുന്നൊരു സംഭവമാണ്. ഇതിൽ പത്തൊമ്പത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തത് ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടുള്ളത് പത്തൊമ്പത് പ്രാവശ്യം. പത്തൊമ്പതാം പേജ് എന്ന് ഞാനങ്ങനെ മെമ്മറിയിൽ കയറ്റി വെച്ചുകൊണ്ട് പത്തൊമ്പതാം പേജ് ഇത്, അതല്ലെങ്കിൽ ഇരുപതാം പേജ്, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് നിങ്ങൾ അതാത് വരുന്ന ദിവസത്തെ റിസൾട്ടൊക്കെ ഒഴിവാക്കണം, വെട്ടി ഒഴിവാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ മറന്നിട്ട് പിന്നെയും വന്ന നമ്പറിന് എടുക്കും. പരമാവധി വരാത്ത നമ്പറുകൾ ഫുള്ള് റിസൾട്ടിലും ശരിക്കും ഇതിപ്പോൾ ഇന്ന് കോപ്പി എടുത്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഈ പന്ത്രണ്ട് ദിവസത്തെ നൂറ് രൂപ കളയണമെന്നില്ല. അയ്യായിരം ആയിരം അഞ്ഞൂറ് വരയ്ക്കിന് അയ്യായിരം ആയിരം രണ്ടായിരം അഞ്ഞൂറ് വരെയുള്ള നമ്പറുകൾ വെട്ടുക. നൂറ് നൂറ് രൂപ പ്രൈസ് വെട്ടിക്കളയണമെന്നില്ല, അഞ്ഞൂറും വെട്ടണമെന്നില്ല. എന്നാലും പരമാവധി വെട്ടിക്കഴിഞ്ഞാൽ അത്രയും നമ്പറിൽ നിന്ന് കമ്മിയാവും. പിന്നെ ബാക്കിയുള്ള നമ്പറൊക്കെ പിടിച്ച് കളിക്കണമെങ്കിലൊക്കെ പ്രൈസ് കൂടുതൽ കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഉദാഹരണത്തിന് വേണമെങ്കിൽ ഇപ്പം തന്നെ എട്ട് മിനിറ്റ് വീഡിയോ ആയി, നമ്മൾ ഫുള്ള് ഡീറ്റെയിൽസ് പറയുമ്പോഴും പ്രശ്നമാണ്. ഇത് പത്തൊമ്പതാണ്, ഇരുപതാം അല്ല പത്തൊമ്പത് സോറി അത് ഇരുപതാണ്. പത്തൊമ്പതാമത്തെ പേജിൽ തന്നെ ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. നമുക്ക് റിസൾട്ട് നോക്കാം. ഇന്നത്തെ റിസൾട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ.
ഇത് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കണേ. ഓൾറെഡി പൂജ്യം നാല് അറുപത്തി നമ്മുടെ പത്തൊമ്പത് പൂജ്യം നാല് അറുപതുണ്ട്, അറുപത്തൊൻപതുണ്ട്, അറുപത്തി പിന്നീട് വന്നത് പതിനേഴ് പൂജ്യം പതിനേഴ് പൂജ്യം അഞ്ച് പതിനേഴ് പൂജ്യം അഞ്ച് വന്നിട്ടുണ്ട് അയ്യായിരത്തിൽ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ റിസൾട്ട് ഈ സമയം വരെ നോക്കിയിട്ടില്ല, മാച്ചായിട്ട് നോക്കിയിട്ട് വീഡിയോ ചെയ്യുന്നതുമല്ല കേട്ടോ. അങ്ങനെ ആരും വിചാരിക്കണ്ട. ഇപ്പോൾ ജസ്റ്റ് നോക്കിയപ്പോൾ കണ്ടണം പതിനേഴ് പൂജ്യം അഞ്ച് ഇതാ ഇത് വന്നിട്ടുണ്ട്. ഡയറക്റ്റ് അയ്യായിരത്തിൽ പതിനേഴ് പൂജ്യം അഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഇരുപത് ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തിനാല് വന്നിട്ടുണ്ട്. ഇരുപത് പതിനേഴുണ്ട്, പത്തൊമ്പതുണ്ട്, ഇരുപത് ഇരുപത്തി എട്ടൊക്കെയാണ് കാണുന്നത്. പിന്നീടുള്ള നമ്പർ ഇരുപത് എഴുപത്തി രണ്ട് ഇരുപത് എഴുപത്തി രണ്ട് ഇരുപത് എഴുപതുണ്ട്, എഴുപത്തി നാലുണ്ട്, എഴുപത്തിരണ്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പേജിൻ്റെ കാര്യത്തിൽ പറയാനുള്ള വേറൊരു പ്രത്യേക കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പത്തൊമ്പതും അറുപത്തൊന്നും ഇതിൽ ചാൻസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള നമ്പർ അറുപത് അങ്ങനെയും ചാടും. ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം അങ്ങനെ നമ്പർ ചാടുന്നുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അമ്പത്തൊമ്പതും ഇതിപ്പോൾ സിംഗിൾ ബുക്കാണെങ്കിൽ നമുക്ക് അമ്പത്തൊന്ന്, അമ്പത്തി മൂന്ന്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്തൊന്ന്, എഴുപത്, എഴുപത്തിനാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ടിക്കറ്റ് സിംഗിൾ ബുക്ക് ഏഴ് ടിക്കറ്റ് പെറുക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രൈസിന് പ്രതീക്ഷ കൂടുതലാണ്, ഏഴ് ചാൻസാണ്. അപ്പോൾ പരമാവധി അമ്പത്തൊമ്പത് അറുപതും പാടെ എടുക്കുന്നതായിരിക്കും നല്ലത്. ജസ്റ്റ് നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ ഈ പേപ്പർ വെച്ച് ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത എ ഫോർ ഷീറ്റിൽ രണ്ട് പേജാണ് എ ഫോർ ഷീറ്റിൽ വരിക. ഒരു മാന്യമായി ഒരു മീഡിയം വലുപ്പത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന, നമ്മളെ റിസൾട്ടിലൊക്കെ നമ്പർ എങ്ങനെയാണോ ആ വലുപ്പത്തിൽ കാണാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുകയാണെങ്കിൽ എ ഫോർ ഷീറ്റിൽ രണ്ട് പേജ് വരും. വീഡിയോൻ്റെ ലെങ്ത്ത് ഇപ്പം തന്നെ കൂടി പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് ബാക്കി ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇരുപത്തൊന്ന് ഇരുപത്തെട്ടാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തി ഏഴാണ് ഇതിൽ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞത് തൊട്ടപ്പുറത്ത് നമ്പറിന് ഒരു എഴുപത്തഞ്ച് ശതമാനം അങ്ങനെ കളിക്കുന്നുണ്ട്. സെയിം നമ്പറും കളിക്കും, തൊട്ടപ്പുറത്തെ നമ്പറും കളിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. പിന്നീടുള്ള ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ടുണ്ട്, തൊണ്ണൂറ്റഞ്ചില്ല. പിന്നീട് അയ്യായിരത്തിലുള്ള നമ്പർ ഇരുപത്താറ് മുപ്പത് ഇരുപത്താറ് മുപ്പത് അയ്യായിരത്തിൽ വന്നു നോക്കുന്നു. അതാ പേപ്പറിൽ ചാൻസാണ്. ഈ പത്തൊമ്പതാമത്തെ റിപ്പീറ്റ് നമ്പറിൽ ഇരുപത്താറ് മുപ്പത് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് അയ്യായിരത്തിൽ നിന്ന് രണ്ട് പ്രൈസ് വന്നു. ഒന്ന് പതിനേഴ് പൂജ്യം അഞ്ചും അതുപോലെ ഇരുപത്താറ്. അടുത്ത നമ്പർ ചെക്ക് ചെയ്യാം. മുപ്പത്തിരണ്ട് പതിനേഴ് മുപ്പത്തി രണ്ട് പതിനേഴ്, മുപ്പത്തിരണ്ട് പതിനേഴും അയ്യായിരത്തിൽ വന്നിട്ടുണ്ട്. മൂന്ന് പ്രൈസുകൾ അയ്യായിരത്തിൽ. അതായത് ഞാൻ ഓൾറെഡി അയ്യായിരം നോക്കിയിട്ട് റിസൾട്ട് ഓൾറെഡി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറയുന്നതല്ല, ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും വന്നിക്കണോന്ന് ഇപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ കയറി നോക്കിയെന്ന് മാത്രമേ. അതിൽ മൂന്ന് അയ്യായിരം. ഇനി അടുത്ത നമ്പർ നോക്കട്ടെ. മുപ്പത്തേഴ് അറുപത്തി മൂന്ന്, മുപ്പത്തി ഏഴില് മുപ്പത്തേഴ് അറുപത്തി മൂന്ന്, നാല് അയ്യായിരമായി. നാല് അയ്യായിരങ്ങൾ ഇപ്പോൾ നിലവിൽ ഈ പേജിൽ നിന്നും വന്നിട്ടുണ്ട്. അടുത്ത നമ്പർ നോക്കാം. മുപ്പത്തെട്ട് എൺപത്തൊന്ന്, മുപ്പത്തിയെട്ട് എൺപത്തി അഞ്ചുണ്ട്, എൺപത്തേഴുണ്ട്, എൺപത്തൊന്ന്. നെക്സ്റ്റ് നമ്പർ നോക്കാം. നാൽപ്പത്തിനാല് തൊണ്ണൂറ്, നാൽപ്പത്തിനാല് എഴുപത് വരെയുള്ളൂ, നാൽപ്പത്തിനാല് തൊണ്ണൂറ്റില്ല. നാൽപ്പത്തേഴ് എൺപത്തൊന്ന്, നാൽപ്പത്തി ഏഴ് എൺപതുണ്ട്, എൺപത്തിരണ്ടുണ്ട്. ഇതാണ് പറഞ്ഞത്. നാൽപ്പത്തേഴ് എൺപതും എൺപത്തിരണ്ടും ഈ പേപ്പറിൽ ചാൻസാണ്, പക്ഷേ എൺപത്തി ഒന്നാണ് വന്നത്. അങ്ങനെ ഇടയിലുള്ള നമ്പർ വരുമ്പോൾ മൂന്നും പാടെ എടുക്കുന്നത് പരമാവധി നല്ലതായിരിക്കും. അടുത്ത നമ്പർ നോക്കാം. ആറായിരത്തി അഞ്ച്, അറുപത് പൂജ്യം അഞ്ച്, അറുപത് പതിനൊന്ന് എന്നാണ് തുടക്കം, അതില്ല. നെക്സ്റ്റ് നമ്പർ നോക്കാം. അറുപത്തൊന്ന് നാല്, അറുപത്തൊന്ന് ഇരുപത്തൊന്ന്, അറുപത്തൊന്ന് അറുപത്, അറുപത്തൊന്ന് നാൽപ്പത്. നെക്സ്റ്റ് നമ്പർ നോക്കാം. അറുപത്തിനാല് തൊണ്ണൂറ്റിയേഴ്, അറുപത്തിനാല് എൺപത്തൊന്ന്, എൺപത്താറ് തൊണ്ണൂറ്റിയെട്ടാണ് ഒരു നമ്പർ, തൊണ്ണൂറ്റിയേഴ് ആയിരത്തിൽ വന്നിട്ടുള്ളത്. അടുത്ത നമ്പർ ചെക്ക് ചെയ്യാം. എഴുപത്തിയേഴ് തൊണ്ണൂറ്റഞ്ച്, എഴുപത്തി ഏഴിൽ എൺപത്താറ് വരെയുള്ളൂ, തൊണ്ണൂറ്റഞ്ചില്ല. അടുത്ത നമ്പർ ചെക്ക് ചെയ്യാം. എൺപത്തൊന്ന് മുപ്പത്തിയെട്ട്, എൺപത്തൊന്ന് മുപ്പത്തെട്ടും നമ്മുടെ പേപ്പറിൽ ചാൻസാണ്, അതും ഇന്ന് അയ്യായിരത്തിൽ വന്നിക്കണു. അപ്പോൾ ഒരുപാട് നമ്പറുകൾ ഇന്ന് അയ്യായിരത്തിൽ കളിച്ചിട്ടുണ്ട്. എൺപത്തി എൺപത്തി നാല്, എൺപത്തെട്ട് അമ്പത്തി അഞ്ചാണ്, അമ്പത്തി നാലിൽ. അടുത്ത നമ്പർ തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം രണ്ട്, തൊണ്ണൂറ്റി അഞ്ച് കളം, തൊണ്ണൂറ്റി അഞ്ചിൽ ഇല്ല, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തൊന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അയ്യായിരത്തിൽ ഏകദേശം ആറ് നമ്പറോളം കളിച്ചു. പതിനാല് മിനിറ്റോളം വീഡിയോ ആയി. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ പേജ്, സോറി പേജ് എന്ന് എപ്പോഴും വായിൽ വരുള്ളൂ, റിപ്പീറ്റ് നമ്പർ പത്തൊമ്പതാം പത്തൊമ്പത് വരെ ഉള്ളത് പത്തൊമ്പതാം പേജ് തന്നെ കണക്ക് കൂട്ടിക്കോളൂ. പത്തൊമ്പതാം പേജ് എടുക്കാം, അതല്ലെങ്കിൽ ഇരുപതാം പേജ് എടുക്കാം. അതാ ദിവസത്തെ റിസൾട്ട് അയ്യായിരം മുതൽ അഞ്ഞൂറ് വരെയുള്ള എല്ലാ നമ്പറുകളും വെട്ടിയതിന് ശേഷം അടുത്ത ദിവസം മറ്റു നമ്പറുകൾ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കിട്ടും. പിന്നെ പരമാവധി സെറ്റ് പിടിക്കുന്ന ആൾക്കാർക്ക് ഇത് പറ്റൂല, കാശ് നല്ല പോവും.
സിംഗിൾ ടിക്കറ്റായിട്ട് എടുക്കുന്നവർക്ക് ഇത് പറ്റുള്ളൂ. പരമാ പ്രത്യേകം പറയാം. ഇനിയിപ്പോൾ നമ്മൾ പറയുന്നത് കാരണം നിങ്ങൾ എല്ലാ നമ്പറൊക്കെ പാടെ വാരി വലിച്ചെടുക്കുകയും ചെയ്ത് റിസൾട്ട് നോക്കണം. അതായത് ഒന്നാം തീയതിയാണ് സാധാരണ ഞാൻ ഈ പേപ്പർ പ്രിൻ്റ് എടുത്തിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രാവശ്യം ഒരുപാടായിട്ട് ഇപ്പോൾ എടുക്കലില്ല. ഒന്നാമത് സമയമില്ല, നമ്മളെ ടിക്കറ്റ് കച്ചവടവും അതിൻ്റെ തിരക്കിൽ ഇത് നമുക്ക് പോകാനുള്ള ഗ്യാപ്പില്ല. അതുകൊണ്ട് ഞാനത് നമുക്ക് തിരിയലില്ല. പക്ഷേ ഇതിൽ നിങ്ങൾ പ്രിൻ്റ് എടുത്ത് മെനക്കെടണം, ഉള്ളത് പറയാലോ. നമ്മളിതിൽ വരുന്ന ഓരോ നമ്പറും വെട്ടി ബാക്കിയുള്ള ടിക്കറ്റുകൾ നോക്കിയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിങ്ങോട്ട് പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ഞാനിവിടെ വീഡിയോ നിർത്തുകയാണ്.